Kollam കുണ്ടുമണിൽ വയോധികന്റെ മരണത്തിന് ഇടയാക്കിയ അപകടത്തിൽ വാഹനമോടിച്ചയാൾ പിടിയിൽ. മലപ്പുറം സ്വദേശി മുഹമ്മദ് നാദിറിനെയാണ് കണ്ണനല്ലൂർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ജൂലൈ അഞ്ച് വെള്ളിയാഴ്ച പുലർച്ചെ നാലരയ്ക്കാണ് കാറിടിച്ച് കുണ്ടുമൺ സ്വദേശി ഷൈലാജ് മരിച്ചത്. ഷൈലാജിനെ ഇടിച്ചിട്ട ശേഷം കാർ നിർത്താതെ പോവുകയായിരുന്നു. വീട്ടിൽ നിന്നും ജോലിക്കായി നടന്നു പോകുന്നതിനിടെ വെളിച്ചിക്കാല ഭാഗത്തു നിന്നും കണ്ണനല്ലൂർ ഭാഗത്തേക്ക് പോയ പിക്കപ്പാണ് ഷൈലാജിനെ ഇടിച്ചിട്ടത്. വലിയ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ഷൈലാജിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത കണ്ണനല്ലൂർ പോലീസ് മീയന്നൂർ മുതൽ കണ്ണനല്ലൂർ വരെയുള്ള അൻപതോളം സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വാഹനമടക്കം പ്രതിയെ പോലീസ് പിടികൂടിയത്.
കഴിഞ്ഞ അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച രാവിലെ നാലേ മുക്കാലോടുകൂടി വെളച്ചിക്കാല വെളച്ചിക്കാല എന്ന സ്ഥലത്ത് റോഡിൽ കൂടി നടന്നു പോവുകയായിരുന്ന ശൈലാഷ് എന്നയാളെ ഒരു വാഹനം മുട്ടുകയും അയാൾ റോഡിൽ കിടക്കുകയും ചെയ്തു. ഏകദേശം അരമണിക്കൂറോളം കിടന്ന ശേഷം അദ്ദേഹത്തെ അതുവഴി വന്ന വാഹനത്തിലുള്ളവർ ആശുപത്രിയിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. അപ്പോൾ ഇതിൽ ഏത് വാഹനമാണ് മുട്ടിയതെന്ന് ആദ്യ ഘട്ടത്തിൽ, അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ധാരാളം സി സി ടി വികൾ പരിശോധിച്ചു. രണ്ട് മൂന്ന് ദിവസത്തോളം ഈ വാഹനത്തെ പറ്റിയോ അത് ഓടിച്ചിരുന്ന ആളിനെ പറ്റിയോ യാതൊരു വിവരവും നമുക്ക് ലഭിച്ചിരുന്നില്ല. തുടർന്ന് നിരന്തരമായി നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് അവസാനം ഈ വാഹനത്തെ കണ്ണനല്ലൂരിന് സമീപം വെച്ച് കണ്ടെത്തുകയാണ് ഉണ്ടായത്. മലപ്പുറം സ്വദേശിയായ മുഹമ്മദ് നാദിർ എന്ന ആളാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. അയാളെ അറസ്റ്റ് ചെയ്യുകയും വാഹനം സീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കേസിൻ്റെ തുടർ നടപടികൾ തുടർന്നു വരികയാണ്.
Kannanallur S H O Vinod Kumar P C, C P ഒമാരായ നജമുദ്ദീൻ, മുഹമ്മദ് റാഫി, S I Harisoman തുടങ്ങിയവരാണ് ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിൽ പ്രതിയെ പിടികൂടിയത്.